അമ്മ, എന്റെ ഫ്രണ്ട് പറഞ്ഞു കമ എന്നൊരക്ഷരം മിണ്ടരുതെന്ന്. അതിന് ഈ കമ രണ്ടക്ഷരമല്ലേ?
അതിപ്പോ പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്ന അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കളിയാക്കുന്ന ഒരു കാര്യമാണ് കമ എന്നൊരക്ഷരം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ, കമയ്ക്ക് രണ്ടക്ഷരം ഇല്ലേ എന്ന്. പക്ഷെ അതിന്റെ പിന്നിൽ രസകരമായിട്ടുള്ളൊരു സ്റ്റോറി ഉണ്ട്. ഞാൻ ഈ അടുത്താണ് അറിഞ്ഞത്. മാർത്താണ്ഡവർമ്മയും പാലിയത്തച്ഛനും കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് അവർ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ് ഈ ഒരു രീതി എന്ന്. അതായത് കടപയാദി എന്ന് പറയുന്ന സംഖ്യാ സമ്പ്രദായ രീതി, അക്ഷര സമ്പ്രദായ രീതി. അതായത് കടപയാദി എന്ന് പറയുമ്പോൾ നമ്മുടെ അക്ഷരമാലകളെല്ലാം അതിലുണ്ട്. അതിൽ ഓരോ അക്ഷരത്തിനും ഓരോരോ നമ്പറുകളാണ്, 0 മുതൽ 9 വരെയുള്ള നമ്പറുകളാണ് കൊടുത്തിട്ടുള്ളത്. ആ കടപയാദി രീതി പ്രകാരം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കമയിലെ കായ്ക്ക് 1ഉം മായ്ക്ക് 5ഉമാണ്. അപ്പൊ 15ആയേ. അത് തിരിച്ചിട്ടാൽ 51ആണ്. അപ്പൊ ഈ 51 അക്ഷരങ്ങളും മിണ്ടരുത് എന്നതിന്റെ ചുരുക്കെഴുത്താണ് കാമ എന്നൊരക്ഷരം മിണ്ടിപ്പോരുതെന്ന്. ഇപ്പൊ കിട്ടിയോ? ആദ്യമായിട്ടാണ് ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. ഇല്ല, നേരത്തെ അറിയാമായിരുന്നു എങ്കിലും കമന്റ് ചെയ്യണം. Stay happy and stay khush, always keep smiling.